മ്മേമാതാവേ ദൈവ മാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുനാസനം സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകൾ പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ അമ്മേമാല ജപമാലമാതാവ സകലാസന കൃപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ആമേ വിശ്വാസ പ്രമാണം സർവ്വശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം ആമേൻ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു എൻ്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗ്യതാൻ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിന് നിന്നെ ആശ്രയം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തെ ഇന്നിനെ ആശീർവദിക്കണമേ അവിടെ യാത്രകളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി ഇന്ന് അങ്ങയുടെ മക്കളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്ന് അങ്ങയുടെ മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കണ്ടുമുട്ടുന്ന വ്യക്തികൾ അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി അവരുടെ അവരൂ സംസാരിക്കുന്ന സംസാരങ്ങൾ എഴുതുന്ന എഴുത്തുകൾ ഒപ്പിടുന്ന ഒപ്പുകൾ എല്ലാം പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ ഈശ്വര നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവി ഒന്നും തെറ്റിപ്പോകാതെ ആകാശത്തു നിന്ന് പെയ്യുന്ന മഞ്ഞും മഴയും ഫലം പ്രവർത്തിക്കാൻ തിരിച്ചുപോകാത്തതുപോലെ കർത്താവ് നിൻ്റെ അനുഗ്രഹം ആ ഫലം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ പശുദ്ധയുടെ മാധ്യസ്ഥ ഞങ്ങൾ യാചിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തെ ഭവനരേഖർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഭവന നിർമ്മാണത്തിൻ്റെയും ഭവന പു കാര്യങ്ങൾക്ക് വേണ്ടി നിയമപരമായ തടസ്സങ്ങൾ നേടുന്നവരെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ഇൻ്റർവ്യൂവിൻ്റെ ടെസ്റ്റുകളും കർത്താവ് ഒരുങ്ങുന്നതിന് സോജ പ്രാർത്ഥിക്കുന്നു ഇൻ്റർവ്യൂ ടെസ്റ്റിനും പങ്കെടുക്കുന്നത് ഇന്നത്തെ പ്രത്യേക ദിവസത്തെ പങ്കെടുക്കുന്നവർ സ്വദേശം പ്രാർത്ഥിക്കുന്നു അവർക്കെതിരെ വരുന്ന എല്ലാവിധ ചാലഞ്ചുകളെയും വെല്ലുവിളികളെയും അതിജീവിക്കാനുള്ളത് പരിശുദ്ധ ദേവമാതാവ് സഞ്ചാരി മാതാവ് ഒരു ശക്തി സാന്നിധ്യം അവിടെ വരെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇതിന്റെ കർത്താവ് അവിനുദമായ കുഞ്ഞുങ്ങളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളുടെ ഓരോ കാര്യങ്ങളെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ഗർഭധ ശിശുക്കളെ സ്വദേശി പ്രാർത്ഥിക്കുന്നു ഗർഭഥ ഗർഭം ഉണ്ടായിട്ടും കുഞ്ഞുങ്ങൾ ഗർഭ ശിശുക്കൾക്ക് വൈകല്യങ്ങളുള്ളവരെ അതിനെക്കുറിച്ച് പേ അത് കളയണോ വേണ്ടയോ എന്ന് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് വ്യക്തമായ തീരുമാനമെടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ ജീവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സമാധാന ഭവനങ്ങളും നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ സമാ ഭവന സമാധാന ആശംസകൾ അറിയിച്ച കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ ആധികാരികത സഭയ്ക്ക് നൽകിയിട്ടുള്ള അധികാരത്താൽ കർത്താവേ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും മതാവിന് മധ്യസ്ഥ ഈശ്വരൻ്റെ നാമത്തിൽ സമാധാനം സമാധാനുഭവിക്കിടയൊക്കെ പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് പ്രയാസം അനുഭവിക്കുന്നവർ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർ ജീവിതമാർഗം കാണാത്തവർ ജീവിതമാർഗം കുഞ്ഞുങ്ങളെങ്ങനെ പോറ്റിക്കൊണ്ട് പോകുമെന്നറിയാൻ അല്ലാതെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളൊക്കെ പകച്ചു നിൽക്കുന്നവരെ അവരെ സഹായിക്കുക പ്രാർത്ഥിക്കുന്നു കർത്തായ് കുരിശൻ്റെ ശക്തി സഹനത്തിൻ്റെ ശക്തി ദൈവത്തിന് നാമത്തിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങളും കൃപകളും കൊയ്യാൻ വേണ്ടിയുള്ള ആധ്യാത്മികമായ ഔന്നത്യത്തെ അവൻ്റെ മക്കൾ അവരുടെ മക്കളെ അഭിഷേകം ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു വിവാഹിതരായ മക്കൾ വിവാഹം കടിഞ്ഞതിനുശേഷം ഉണ്ടാകുന്ന കശപശുകൾ അതുമൂലം ഉണ്ടാകുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വയസ്സുകൾ വൈരാഗ്യങ്ങൾ മൂലം പൈശാചികമായ ഉണ്ടായിട്ട് അത് മാനസികമായിട്ട് അകന്നു പോകുന്നവർ കർത്താവെ അത് ചൈൽഡ് ജീവിതത്തെ കാണാതിരിക്കുവാനും ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തികളും ഓരോ നിലപാടുകളും ദൈവികമായ കൃപയിലും വിശ്വാസത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഉത്തരവാദിത്വത്തോടെ ജീവിതത്തെ സമീപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ യുടെ അധികാരത്തിൽ കുറച്ചിടയാളത്ത് യാത്രയിരിക്കുന്നവരാശ്രവദിക്കുന്നു യാത്ര തടസ്സങ്ങളെ ആശ്രയിച്ച് ഈശ്വര നാമത്തിലെ ബന്ധങ്ങളെ അകറ്റുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എപ്പോൾ ചെയ്യണം ഒന്നും അറിയാൻ പാടില്ല ആരും ഇങ്ങനെ നിൽക്കുന്നവരുടെ കർത്താവെ ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരാൻ ആരുമില്ലല്ലോ ഞങ്ങളെ വഴി നടത്താൻ ആരും ഇല്ലല്ലോ ഞാൻ ഒറ്റപ്പെട്ടു പോയത് സങ്കടപ്പെടുന്നവർ കർത്താവെ നിന്റെ വാഗ്ദാന പ്രകാരം ഐ എൽ കം വിത്ത് യു വെർവർ യു ഗോ ഐ വിൽ നോട്ട് ഡിസോൺ യു അറ്റി കാസ് കർത്താവ് ഒരു ഖാനം ഞാൻ തള്ളിക്കളയത്തില്ല ഞാൻ നിന്നെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറാൻ പറ്റിയ സാഹചര്യം മാത്രമാണ് സഹനമെന്നും ആ ശാപമല്ലെന്നും തിരിച്ചറിയാൻ പറ്റുദ്ധാരുമായി ദാനങ്ങളാൽ എൻ്റെ മക്കളെ അനുഭവിക്കണ അനുഗ്രഹിക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്ത് നിൻ്റെ ഇന്നത്തെ യാത്ര ആസ്വദിക്കട്ടെ എൻ്റെ കഥമായ നാമത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ കടത്ത് നാമത്തിൽ നാമത്തിന് ഒപ്പുകളെ ഒപ്പുകളെഴുത്തുകൾ ആസ്വദിക്കട്ടെ എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തെ നിന്നെ സഹായിക്കുന്നവരെ ആസ്വദിക്കട്ടെ എൻ്റെ കടുത്ത് ഉന്നതമായ നാമത്ത് നിന്നെ ശപിക്കുന്നവർ ആസ്വദിക്കപ്പെടും അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ കൃതജ്ഞതമായ നാമത്തെ കൃപയിൽ ജീവിക്കാൻ കർത്താവ് ആവശ്യമായ കൃപയാൽ നിന്ന് നടക്കട്ടെ ഫ്യൂച്ചർ സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ടവരുടെ നിന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ആധ്യാത്മ ജീവിതത്തിലെ ഫ്രീ പ്രേയർ അങ്ങനെ ഒരു കോൺസെപ്റ്റുണ്ട് ഫ്രീ പ്രേയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ എയർ എന്നാണ് പറയത്തില്ലേ ഫ്രീ എയർ എന്ന് വെച്ചാൽ ഇപ്പോൾ ചില എയർ നമ്മൾ ചെല്ലുമ്പോൾ മേ ബി അത് മേ ബി പൊല്യൂട്ടഡായിരിക്കും എയർ അപ്പോൾ നമ്മൾ മാസ്ക് വെക്കും ഇപ്പോൾ ഇവിടെ എയർ ആണല്ലോ എന്ന് പറയും എയറിൻ്റെ തിക്നെസ് കൂടുതലാണല്ലോ എന്ന് പറയും ഇപ്പം നമ്മൾ വനത്തിലൊക്കെ ചെല്ലുമ്പോൾ ഫ്രീ ഓക്സിജനാണ് നമുക്ക് കിട്ടുന്നത് വല്ലാണ്ട് ഇങ്ങനെ നമ്മുടെ ശ്വാസകോശം വലിച്ചു കയറണേ കാണാം പെട്ടെന്ന് എനർജറ്റിക് ആവും അതുപോലെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റി ആയിരിക്കും കടലോരത്തൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഈർപ്പം നീരാവി എയറിൽ ഉണ്ടാകും അപ്പോൾ ശ്വാസകോശ രോഗികൾക്കല്ല അതുകൊണ്ട് ചുമയും എല്ലാം കൂടി വരും അത് അപ്പം അല്ലെങ്കിൽ ചിലക്കത് ഉണ്ടാവും ഫ്രീ എയർ എന്ന് പറയുന്നത് വളരെ ഒരു സ്വപ്നമാണ് ശരിക്കും തന്നെ മത്സ്യാശ്ല അവകാശമാണ് എയർ പൊല്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം ഇതുപോലെ തന്നെ നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ അനുഭവ വിദ്യമാകേണ്ടത് നീ ശ്രദ്ധിക്കേണ്ടത് നിനക്ക് ഫ്രീ പ്രെയർ കിട്ടുന്നുണ്ടെന്ന് നോക്കണം നീ ആധ്യാത്മികമായിട്ട് എന്തുമാതും വളർന്നു എന്നറിയാൻ ഏറ്റവും നല്ലത് ഫ്രീ പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഇല്ലാത്ത വെയിറ്റ് ഒന്നും ഇല്ലാത്ത പ്രാർത്ഥനകൾ സാർ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല തന്നെ ആ പ്രാർത്ഥനയിൽ ആവശ്യങ്ങൾ വെക്കാറില്ല ആവശ്യങ്ങൾ ആ പ്രാർത്ഥനയിലേക്ക് ഓടുത്തിരിഞ്ഞ് വരാറില്ല അത് നീന് ദൈവം മാത്രമായിട്ടുള്ള ഒരു ഇൻറ്റിമസിയുടെ ഭാഗമായിട്ട് നിനക്കിങ്ങനെ പരിശുദ്ധാത്മാവ് നിറയണം അതിന് ഫ്രീയെ എന്ന് ഫ്രീ പ്രയർ എന്ന് പറയുമ്പോൾ ഡിവൈഡ് ഓഫ് ദി ഹോളി സ്പിരിറ്റ് അല്ല പരിശുദ്ധാത്മാവ് ഉണ്ടാകും പരിശുദ്ധ പക്ഷെ പരിശുദ്ധാത്മാവ് ഉണ്ടാവുമെങ്കിലും നിൻ്റെ പ്രാർത്ഥനയിൽ ദൈവസഹ ദൈവത്തോടുള്ള ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാനോ അത് അതുപോലെ തന്നെ അത് വർദ്ധിപ്പിക്കുവാനോ അതിൻ്റെ ഉള്ളിൽ നിനക്ക് അനായാസമായി ദൈവത്തിൽ വ്യാപരിക്കാൻ കഴിയണതാണ് ഫ്രീ പ്രെയർ എന്ന് പറയണത് അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴായാലും ഫ്രീ പ്രെയർ വേണം ഒരാഴ്ച എന്ന് വെച്ചാൽ അറിയാണ്ടങ്ങനെ ഇരിക്കുമ്പോൾ അറിയാതെങ്ങനെ പ്രാർത്ഥിച്ചു പോകും തന്നെ പ്രാർത്ഥനയുമായി നമ്മൾ ദൈവ ദിന വരുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ ദൈവത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കും ദൈവത്തിൻ്റെ ദാനങ്ങളെക്കുറിച്ച് ചിന്തിക്കും ദൈവത്തെ മാത്രം ഓർത്ത് പ്രാർത്ഥനയുടെ ഫലം ദൈവമാണെന്ന് ഓർക്കും നമ്മൾ പ്രാർത്ഥനയുടെ ഫലം സമാധാനമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ എന്താ പ്രാർത്ഥനയുടെ ഫലം ദൈവം തന്നെയാണ് അതിലാണ് ഫ്രീ പ്രെയർ എന്ന് പറയുന്നത് അപ്പോൾ അതിനകത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല അതിനകത്ത് ആശകളില്ല സ്വപ്നങ്ങളില്ല നമ്മുടെ ആഗ്രഹങ്ങളില്ല ആവശ്യങ്ങളില്ല ഒന്നുമില്ല ദൈവം തന്നെയാണ് എൻ്റെ കണ്ടന്റ് വൈസ് ഫുൾ ആൻഡ് ഫുൾ സെൻ പെർസെന്റ് ദൈവം തന്നെയായിരിക്കും അതിനകത്ത് പ്രാർത്ഥിക്കുക നല്ലവനായ ദൈവമേ നല്ലവനായ ജീവിതത്തിലെ എന്റെ ജീവിതത്തില് ഞാനും അങ്ങും തമ്മിലുള്ള ഞാനും അങ്ങും തമ്മിലുള്ള എല്ലാത്തിന്റെയും ഫലമെന്നും അങ്ങ് തന്നെയാണ് എല്ലാത്തിന്റെയും ഫലമെന്ന് അങ്ങ് തന്നെയാണ് മാർഗബന്ധം അങ്ങ് തന്നെയാണ് മാർഗം അങ്ങ് തന്നെയാണ് ലക്ഷ്യം മനസ്സിലാക്കി ആധ്യാത്മിക എന്റെ ആധ്യാത്മിക ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് വീണ് ആഴങ്ങളിലേക്ക് വീണപ്പോഴും എപ്പോഴും ആഴങ്ങളെ വിളിക്കുന്ന പോലെ വിളിക്കുന്നത് പോലെ ആത്മാവിന്റെ ആഴ്ച ദൈവത്തെ വിളിച്ചു ആത്മബന്ധത്തിനായി ഒരു ആത്മബന്ധത്തിനായി ദാഹിക്കുകയും ദാഹിക്കുകയും ഐക്യമാക്കി ഐക്യമാക്കി ആ ദിവസങ്ങളിൽ ഒന്നും എന്ന് യോഹന്നാൻ 16 23 ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എത്രയും എത്രയും വേഗം വേഗം ആത്മീയ പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ പരിശുദ്ധാത്മാവൻ